ഹലോ ഗായ്സ്, എല്ലാവർക്കും ജെ ജെ വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പേ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാ മുമ്പേ ഇരിക്കുന്ന ഒരു കോമൺ ഇഷ്യൂ, കോമൺ കംപ്ലൈന്റിനുള്ള സൊല്യൂഷനായിട്ടാണ്. കോമൺ കംപ്ലൈന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഇലക്ട്രോണിക് സാധനങ്ങൾ, സ്മാർട്ട് ഫോൺ കാര്യങ്ങൾ താഴെ വീണ് പൊട്ടുക, സോഫ്റ്റ്വെയർ കംപ്ലൈന്റ് വരിക, ബോർഡ് കംപ്ലൈന്റ് വരിക. അപ്പം അതിനൊക്കെ നിങ്ങൾ നമ്മൾ എവിടെ കൊടുത്ത് സർവീസ് ചെയ്യും? അപ്പോൾ നമ്മളെല്ലാവരും ഒരു ചിന്തയാണ്, നമ്മളിപ്പോൾ ഒരിടത്ത് കൊടുത്ത് ഒരു ഷോപ്പിൽ കൊടുത്തു കഴിഞ്ഞാൽ അവരെങ്ങനെ റെഡിയാക്കും, നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് മൂല്യത്തിന് അവർ കറക്റ്റ് റെഡിയാക്കി തരുന്നുണ്ടോ, അത് നമുക്ക് ക്വാളിറ്റി ആയിട്ടുള്ള സർവീസും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ, അതിനെല്ലാത്തിനുമുള്ള ഒരു സൊല്യൂഷനായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ എവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പന്തളത്തുള്ള ശിവറാം മൊബൈൽ സർവീസ് സെന്ററിലാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. ഇവിടെ പന്തളത്ത് തന്നെ പതിനഞ്ച് വർഷത്തിന് മേലായിട്ട് ഇവിടെ പന്തളത്ത് തന്നെ സർവീസ് ചെയ്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മൊബൈൽ കടയാണ് ശിവറാം മൊബൈൽ സർവീസ് സെന്റർ. ആ ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് വേണ്ടി തന്നെ നമ്മുടെ പന്തളം ശിവറാം മൊബൈൽ സർവീസ് സെന്ററിന്റെ ഓണർ ആയിരിക്കും ശിവറാം ചേട്ടൻ്റെ അടുത്ത് തന്നെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സറിയാം മനസ്സിലാക്കാം. നമുക്ക് ചേട്ടൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം ഇതിൻ്റെ എങ്ങനെയാ കാര്യങ്ങൾ, എങ്ങനെയൊക്കെ ഇതിന്റെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ എങ്ങനെയാ, ഇതിന്റെ റേറ്റും കാര്യങ്ങളും എങ്ങനെയാണ്, നമുക്ക് ചേട്ടനടുത്ത് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. നമുക്ക് ഇതെങ്ങനെ ഇതിന്റെ കാര്യങ്ങളും പ്രൊസീജിയറും കാര്യങ്ങളും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാം. ഫസ്റ്റ് ചേട്ടനെ തന്നെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട്
ഇപ്പോൾ എൻ്റെ പേര് ശിവറാം എന്നാണ്. പിന്നെ ഇവിടെ പതിനാറ് ഇപ്പോൾ പതിനേഴ് വർഷമായി. ഈ ഡിസംബർ ആയിക്കഴിഞ്ഞാൽ പതിനേഴാമത്തെ വർഷത്തിലോട്ടാണ് നമ്മുടെ സ്ഥാപനം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ തുടങ്ങിയ അന്ന് തൊട്ട് തന്നെ സർവീസിലാണ് ഫുൾ ഫോക്കസ് ചെയ്ത് വർക്കെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് വർക്കും ഏത് ഫോണുകളും നമ്മുടെ കൈ കിട്ടുമ്പോൾ അതിൻ്റെ അവ സത്യാവസ്ഥ എന്താണ്, എത്ര രൂപ ചിലവാകും, അത് റെഡിയാക്കി എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കറക്റ്റ് ഒരു നമ്മൾ കസ്റ്റമർക്ക് ബോധ്യപ്പെടുത്തിയിട്ടാണ് നമ്മൾ വർക്കുകളൊക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു ഡിസ്പ്ലേ ഇപ്പോൾ ഇപ്പോൾ വന്നതാണ്. ഇത് സാംസങ്ങിൻ്റെ ഒരു മോഡലാണ്. അപ്പോൾ ഇതിൻ്റെ ഡിസ്പ്ലേ പോയതാണ്. അപ്പോൾ കസ്റ്റമർ പറഞ്ഞത് ഡിസ്പ്ലേ പോയതാണ്, ഇത് ശരിയാക്കണമെന്ന് പറഞ്ഞാണ്. പക്ഷേ നമ്മൾ പുറകിൽ നോക്കിയപ്പം ഇത് ഡിസ് ബാറ്ററിയും കൂടെ ഡാമേജ് ആയിട്ടുണ്ട്. അപ്പോൾ കസ്റ്റമറോട് അതും കൂടെ പറഞ്ഞു. പക്ഷേ കസ്റ്റമർ പറഞ്ഞത് ബാറ്ററിയൊക്കെ ചാർജൊക്കെ നല്ലപോലെ നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഡിസ്പ്ലേ മാത്രം മാറി റെഡിയാക്കി എടുത്താൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഡിസ്പ്ലേയും കൂടെ മാറുന്നതാണ് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ. അപ്പോൾ കസ്റ്റമർ ഏതാണ് ആവശ്യപ്പെടുന്നത് ആ രീതിയിൽ നമ്മൾ വർക്ക് എല്ലാം ചെയ്താണ് ഇവിടെ കൊടുക്കുന്നത്,
കസ്റ്റമർ ഏത് കാര്യം പറയുന്ന അതാണ് നമുക്ക് മുഖ്യം.
നമുക്ക് മുഖ്യം. പിന്നെ അത് മാത്രമല്ല, പിന്നെ നമ്മളിത് പറയണം, അതെന്താ നേരത്തെ പറയാത്തതെന്ന് ചോദിക്കത്തില്ലേ. ഇപ്പോൾ ബാറ്ററി ഇഷ്യൂ ഉണ്ട് ഇതിനകത്ത്, നമ്മൾ നോക്കിയപ്പോൾ തന്നെ മനസ്സിലായി
ആ ഇപ്പൊ ചിലര് പറയാ ഇതേ ഉള്ളായിരുന്നു കംപ്ലൈന്റ്.
കംപ്ലൈൻറ്റ്
അങ്ങനെ നമ്മൾ കൊണ്ടുവരുമ്പം തന്നെ ഏതാ കംപ്ലൈന്റ്, നമ്മൾ നമ്മൾ കാണുന്ന കംപ്ലൈന്റ് അല്ല അവരോട് നേരത്തെ തന്നെ ഒന്നും മനസ്സിലാക്കുക.
മനസ്സിലാക്കുക. അപ്പോൾ ഇത് സൈഡ് സ്വിച്ച് ഇപ്പം ഒരു കംപ്ലൈൻ്റ് ആയിട്ട് കൊണ്ടുവരുന്നു, ഇതിനകത്ത് ഈ സൈഡ് സ്വിച്ച് എല്ലാം വർക്ക് ആവുന്നുണ്ടോ, ബാക്കിയെല്ലാം ഫുള്ള് കംപ്ലൈൻറ്റ്. നമ്മുടെ കയ്യിൽ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് വരുന്ന ഒരു കസ്റ്റമർക്ക് പിന്നെ ഒരിക്കലും വേറൊരു കംപ്ലൈൻറ്റ് വരരുത്. അപ്പോൾ ഫുള്ള് ചെക്ക് ചെയ്ത് നമ്മൾ അന്നേരം മാക്സിമം
ഇപ്പൊ എന്തെങ്കിലും അഡീഷണൽ കംപ്ലൈന്റ് കാര്യങ്ങളാണെങ്കിൽ കസ്റ്റമർ അപ്പം തന്നെ വിളിച്ച് പറയുക, അതുപോലത്തെ കാര്യങ്ങളെല്ലാം ചെയ്തു ചെയ്തു കൊടുക്കുക.
ചെയ്ത് കൊടുക്കുക. അതെ അതെ.
അപ്പൊ നമുക്കിവിടെ കൂടുതലായിട്ട് വരുന്ന കംപ്ലൈന്റ് കാര്യങ്ങളൊക്കെ ഏതൊക്കെ? ഡിസ്പ്ലേ കംപ്ലൈന്റ്, ബോർഡ് കംപ്ലൈന്റ് അങ്ങനെയൊക്കെയാണോ?
ഒരു സാധാരണ വാട്ടർ ഡാമേജ് അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഡെഡായി പോകണം, അല്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം ഡെഡായി പോവുക, അങ്ങനെ കുറേ കംപ്ലയിൻറ്റ് വരുന്നില്ലേ. ഇപ്പോൾ കൂടുതൽ ഇപ്പോൾ ഫോണുകളാണ് എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് എങ്ങനെ വേണമെങ്കിലും കംപ്ലയിൻറ്റ് വരാം, ഫിസിക്കലായിട്ടും കംപ്ലയിൻറ്റ് വരാം, അല്ലാതെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഡെഡായി പോവാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ കസ്റ്റമർക്ക് ഒരു അപ്രോക്സിമേറ്റ്ലി റേറ്റ് ഒക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
ചെയ്തു കൊടുക്കും. ഇപ്പൊ ഐഫോൺ വർക്ക് കാര്യങ്ങൾ അതുപോലത്തെയൊക്കെ ചെയ്യുന്നുണ്ട്.
ഐഫോൺ വർക്കുകളെല്ലാം ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്. ഇത് ഐഫോൺ ഐഫോണിൻ്റെ തേർട്ടീൻ മോഡലാണ്.
ഇപ്പൊ ഐഫോണിന്റെ സോഫ്റ്റ്വെയർ
അപ്പോൾ ഇത് താഴെ വീണിട്ടാണ് കസ്റ്റമർ. ഇപ്പോൾ എല്ലാം വർക്കിംഗ് ആണ്, പക്ഷേ സിം ഇട്ട് കഴിഞ്ഞാൽ റേഞ്ച് പിടിക്കത്തില്ല, വൈഫൈ ഒന്നും വർക്കാവത്തില്ല.
ആ
അപ്പോൾ താഴെ വീണെന്ന് പറഞ്ഞ് കസ്റ്റമർ പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ സാൻഡ്വിച്ച് ബോർഡാണ് വരുന്നത്. അപ്പോൾ സാൻഡ്വിച്ച് നമുക്ക് ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് ഡാമേജ് ആയി, ഇപ്പോൾ വന്ന ഫോണാണിത്. അപ്പോൾ ഇത് നമുക്ക് ലെയർ സെപ്പറേറ്റ് ചെയ്തിട്ട് റീബോൾ ചെയ്ത് കഴിഞ്ഞാൽ റെഡിയാവും.
റെഡിയാവും.
അപ്പോൾ ഇത് ഇതാണ് ഐഫോൺ. അപ്പോൾ ഐഫോൺ മുതൽ എല്ലാ ഫോണുകളും, സാധാരണ കീപാഡ് മുതൽ ഐഫോൺ ഫോണുകളെല്ലാം
ഇപ്പൊ നമ്മുടെ ഈ പോക്കോ സെറ്റുകളൊക്കെ മെയിൻ ആയിട്ട് പറയും, പോക്കോ സെറ്റുകളൊക്കെ ഇതുപോലെ രണ്ട് വർഷമൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോൾ സെറ്റ് റീസ്റ്റാർട്ട് ആകുക, അതുപോലത്തെ കംപ്ലൈന്റ്. അപ്പൊ അതിനൊക്കെ എന്തായിരിക്കും സൊല്യൂഷൻ ആയിട്ട് വരുന്നത്?
റീസ്റ്റാർട്ട് ആവുന്നത് സി പി യു കംപ്ലൈൻ്റ് ആണ് വരുന്നത്.
ആ
ഇപ്പോൾ പോക്കോയുടെ ഫോണുകൾ വന്ന് X three, X three pro, പിന്നെ Redmi Note ten, Note ten S ഇങ്ങനെയുള്ള ഫോണുകളൊക്കെ ഫോൺ സ്വാഭാവികമായിട്ട് ഗെയിം കളിക്കുന്ന ഫോണുകളാണ്. അപ്പോൾ കൂടുതൽ ഗെയിം ഗെയിം കളിക്കുമ്പം ഫോൺ നല്ലതായിട്ട് ചൂടാവും.
ചൂടാവും.
ചൂടാകുമ്പോഴത്തേക്ക് സി പി യു ഡ്രൈ ആകുമ്പം സി പി യു റീബോൾ ചെയ്ത് അത് റെഡിയാക്കി കൊടുക്കാൻ പറ്റും.
ആ റെഡിയാക്കി കൊടുക്കാൻ പറ്റും.
അത് പിന്നെ സർവീസ് സെൻറ്ററിൽ പോവുകയാണെങ്കിൽ അവർ ബോർഡ് റീപ്ലേസ് ചെയ്യണമെന്നേ പറയത്തുള്ളൂ. നമ്മളത് ഒരു ഒരു മണിക്കൂറോ അരമണിക്കൂറോ വെയിറ്റ് ചെയ്ത് നമ്മൾ സി പി യു റീബോൾ ചെയ്ത് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്.
അപ്പൊ ചേട്ടൻ പറഞ്ഞു തരാൻ എന്തായാലും നമ്മളിപ്പോ ഒരു പോക്കോ സെറ്റിലൊക്കെ നമ്മൾ സർവീസ് സെന്ററിൽ കൊണ്ടുപോവാണെങ്കിൽ ബോർഡ് റീപ്ലേസ് ചെയ്യുന്ന കാര്യമായി നമ്മൾ സി പി യു മാത്രം ഇത്ര മണിക്കൂർ, ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്താൽ സി പി യു റീബോൾ ചെയ്ത് തന്നെ റെഡിയാക്കി കൊടുക്കാൻ ചേട്ടൻ പറയും. അതുപോലെ നമ്മുടെ ഇപ്പൊ റെഡ്മി സെറ്റുകളൊക്കെ ഇപ്പൊ എഡ്ജ് സെറ്റൊക്കെ വരുന്നില്ലേ, അപ്പൊ അതുപോലെ ചില സോഫ്റ്റ്വെയർ ചെയ്യുമ്പോൾ ലൈൻ വരിക, അതുപോലെ തന്നെയൊക്കെ എന്തെങ്കിലും സൊല്യൂഷൻ ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ?
നിലവിൽ നമ്മൾ ഡിസ്പ്ലേ ലൈൻ നമ്മൾ ചെയ്യുന്നില്ല ചെയ്യുന്നില്ല എന്നല്ല, നമ്മുടെ കയ്യിൽ ആ മെഷീനില്ല. ലേസർ മെഷീനാണ് അത് ഉപയോഗിച്ചാണ് ആ ലൈനൊക്കെ റിമൂവ് ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ നമ്മുടെ സുഹൃത്തിന് അയച്ചു കൊടുത്ത് നമ്മൾ റെഡിയാക്കി ചെയ്ത് കൊടുക്കുന്നുണ്ട്. കസ്റ്റമർ ഒരു മൂന്ന് നാല് ദിവസം അല്ലെങ്കിൽ മാക്സിമം ഒരാഴ്ച വരെ സമയം തരുവാണെങ്കിൽ നമുക്ക് ആ ഡിസ്പ്ലേ മാറുന്നേക്കാളും ഏറ്റവും ഇപ്പോൾ എസ് ട്വൻറ്റി ടു അൾട്രയൊക്കെ ലൈൻ വീഴുവാണെങ്കിൽ ഏകദേശം ഇരുപത് രൂപ അടുത്ത് വരുന്നുണ്ട് പുതിയ ഡിസ്പ്ലേക്ക്. അപ്പോൾ ഇത് ലൈനായിട്ട് മാറുവാണെങ്കിൽ നമുക്ക് ഒരു ഇരുപത് പെർസെൻറ്റേജിന് താഴെ വരത്തുള്ളൂ ലൈനായിട്ട് മാറുമ്പോൾ. അപ്പോൾ ഒരു അഞ്ചാറ് ദിവസം സമയം തരുവാണെങ്കിൽ നമ്മൾ റെഡിയാക്കി കൊടുക്കാൻ പറ്റും.
അതുപോലെ നമ്മുടെ ഇതുപോലത്തെ ഈ എൽ ഇ ഡി സെറ്റൊക്കെ ഇല്ലേ, എൽ ഇ ഡി ഡിസ്പ്ലേ ഒക്കെ നമ്മൾ കുറച്ചാളൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഡിസ്പ്ലേ ഇളകി വരിക, ചിലപ്പോൾ അവര് റബ്ബറൊക്കെ ഇട്ടായിരിക്കും യൂസ് ചെയ്യുന്നത്. അപ്പൊ അത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിന് അപ്പൊ അത് റബ്ബർ കട്ടായി പോയി എന്തെങ്കിലും ഒരു സ്ട്രിപ്പ് കട്ടായി പോയി കഴിഞ്ഞാൽ നമുക്കത് ഡിസ്പ്ലേ മാറാതെ തന്നെ നമുക്ക് ആ സ്ട്രിപ്പ് റീപ്ലേസ് എല്ലാം ചെയ്ത് അങ്ങനെയല്ല റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന മാർഗമുണ്ടോ?
റെഡിയാക്കി എടുക്ക റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇപ്പോൾ സാധാരണ ഒത്തിരി കസ്റ്റമർ അങ്ങനെ വരുന്നുണ്ട്, ഡിസ്പ്ലേ ഇളകി കൊണ്ടുവരുവാണ്. അപ്പോൾ അത് കാരണം സൈഡിൽ ഗം ഇട്ടേക്കുന്നത് ഇച്ചിരി ചൂടാകുമ്പോഴത്തേക്ക് ഡിസ്പ്ലേ ഇളകി വരുവാണ്. അപ്പോൾ ചിലർ അങ്ങനെ തന്നെ ഉപയോഗിക്കും, റബ്ബർ ബാൻഡിട്ടൊക്കെ പറഞ്ഞ പോലെ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കും. ഒരു സമയത്ത് അത് ഡിസ്പ്ലേ അതിനകത്ത് നിന്ന് ഇളകി അതിൻ്റെ ഫ്ലക്സ് കട്ടായി ഡിസ്പ്ലേ മാറേണ്ട ഒരു അവസ്ഥയിലോട്ട് വരും.
ആ
അപ്പോൾ അത് കുറഞ്ഞ ഡിസ്പ്ലേ ആണെങ്കിൽ നമുക്ക് ഡിസ്പ്ലേ മാറുന്നതാണ് better, L C D display ഒക്കെ ആണെങ്കിൽ. അത് തന്നെ എൽ ഇ ഡി ഡിസ്പ്ലേ ആണ്, അത് കൂടിയ കോസ്റ്റ് ഒരു ആറായിരം രൂപ ഏഴായിരം രൂപ ഒക്കെ വരുന്ന വരുന്ന ഒരു ഡിസ്പ്ലേ ആണെങ്കിൽ നമുക്ക് ആ ഫ്ലക്സ് മാത്രമായിട്ട് മാറി നമുക്ക് റെഡിയാക്കാം. ഫ്ലക്സ് ബോണ്ടിങ് മെഷീൻ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
ഉണ്ട്. അപ്പൊ ഐഫോണിന്റെ ഒക്കെ ആണെങ്കിലോ
അത് ഐ ഐഫോണിൻ്റെ ബ്ലൂ സ്ക്രീൻ വരുന്നത് അല്ലെങ്കിൽ ഡിസ്പ്ലേ ബ്ലാങ്ക് ആയി പോവുക അപ്ഡേഷന് ശേഷം തേർട്ടീൻ പ്രോ മാക്സ് ചിലതൊക്കെ നമുക്ക് ജമ്പർ സൊല്യൂഷനിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. അതും റെഡി ആയില്ല എന്നുണ്ടെങ്കിൽ ഫ്ലക്സ് ബോണ്ടിങ്ങിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അത് ഐഫോണിൻ്റെയും ഫ്ലക്സ് അവൈലബിൾ ആണ് നമ്മുടെ അടുത്ത്.
റെഡിയാക്കി എടുക്കാൻ പറ്റും, അവൈലബിൾ ആണ്. അപ്പൊ നമ്മുടെ കസ്റ്റമർ ഇപ്പൊ കണ്ടിട്ട് ഒരു കോൾ ചെയ്യുക അല്ലെ വാട്സാപ്പ് മെസ്സേജ് അയക്കുക, അപ്പൊ നമുക്ക് അവർക്കൊരു ഡിസ്പ്ലേ ഇത്ര സമയം ഇത്ര ഒരു മണിക്കൂർ അല്ലെങ്കിൽ വെയിറ്റ് ചെയ്ത് പറഞ്ഞാൽ കൊടുക്കാൻ പറ്റുമോ? നമുക്ക് പെട്ടെന്ന് മാക്സിമം എത്ര മണിക്കൂർ എടുക്കും?
ഇവിടെ ഏത് ഏത് കംപ്ലൈൻ്റ് ആണ് പറയുന്നത്?
ഒരു വൈ ട്വന്റിയോ ഡിസ്പ്ലേ ഒക്കെ മാറി കംപ്ലൈന്റ് ആയിട്ട് വരും.
അത് ആ ഡിസ്പ്ലേ മാറാണ്. വൈ ട്വൻറ്റി അങ്ങനെ ചെറിയ മോഡൽ ഡിസ്പ്ലേ ഒക്കെ നമുക്ക് ഒരു അര മണിക്കൂർ മതി റെഡി.
ആ നമുക്കതെല്ലാം അപ്പൊ ഇവിടുത്തെ സ്റ്റോക്ക് ആയിട്ട് തന്നെ അവൈലബിൾ ആണ്.
സ്റ്റോക്ക് എല്ലാ എല്ലാ മോഡലും മാക്സിമം റണ്ണിങ് മോഡൽ എല്ലാം നമ്മുടെ അടുത്ത് സ്റ്റോക്ക്.
ചേട്ടാ അതുപോലെ തന്നെ വെള്ളം കയറിയൊക്കെ വരും. അപ്പൊ വെള്ളമൊക്കെ നമ്മൾ ഡിസ്പ്ലേക്കകത്തൊക്കെ വെള്ളം കയറും, ട്രാക്ക് കട്ടായി പോവുക, അപ്പൊ കത്തി പോവുകയൊക്കെ ചെയ്തിട്ട് അപ്പൊ അതുപോലെയൊക്കെ നമ്മൾ ഡിസ്പ്ലേ മാറാൻ റെഡിയാക്കി എടുക്കാൻ പറ്റത്തില്ലേ?
ആ വെള്ളത്തിൽ വെള്ളത്തിൽ വീണ് കഴിയുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യത്തില്ല ചില കസ്റ്റമർ, അറിയത്തില്ലല്ലോ.
ഉം ഉം
ചില കസ്റ്റമർ കൊണ്ട് വെയിലത്ത് വെക്കും, ഫോണാക്കി തന്നെ വെയിലത്ത് കൊണ്ട് വെക്കും, അല്ലെങ്കിൽ ചാർജർ കൊടുക്കും. അങ്ങനെയൊക്കെ വരുമ്പം ഡിസ്പ്ലേക്ക് ഒരു ലൈറ്റ് സെക്ഷൻ ഉണ്ട്, അതിനകത്ത് വോൾട്ടേജ് നമ്മുടെ ബാറ്ററിയുടെ voltage three point seven voltage അല്ലേ ഉള്ളൂ.
ആ ഉം
ലൈറ്റ് സെക്ഷനിൽ ഒരു ഇരുപത്തഞ്ച് മുപ്പത് നാൽപ്പത് വോൾട്ടേജ് വരെ വോൾട്ടേജ് വരാം. ആ ഭാഗത്ത് ഈ വെള്ളം കയറി കഴിഞ്ഞാൽ എന്താവും, സ്പാർക്ക് ആവും.
പാർക്കാവും.
സ്പാർക്ക് ആകുമ്പോൾ അവിടെ ആ സർക്യൂട്ട് ഡാമേജ് ആവുന്നത് മാത്രമല്ല, അതിൻ്റെ ഡിസ്പ്ലേയുടെ സ്ട്രിപ്പും ഡാമേജ് ആവും, അതിൻ്റെ കണക്ഷനെല്ലാം ഡാമേജ് ആവും. അപ്പോൾ അങ്ങനെ ചിലത് അങ്ങനെ വരുമ്പം നമ്മൾ എന്ത് ചെയ്യും, ഡിസ്പ്ലേ മാറാതെ മാക്സിമം ഡിസ്പ്ലേ മാറാതെ അതിൻ്റെ സർക്യൂട്ടൊക്കെ ട്രാക്കൊക്കെ റിപ്പയർ ചെയ്ത് നമുക്ക് റെഡിയാക്കി കൊടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഡിസ്പ്ലേ കൂടുതൽ വെള്ളത്തിൽ വീണ് വരുന്ന ഫോണുകൾ മാക്സിമം എന്ത് ചെയ്യുക, അപ്പം തന്നെ ഒരു സർവീസ് അടുത്തുള്ള സർവീസ് സെൻ്റർ കൊടുത്ത് ഒന്ന് ക്ലീൻ ചെയ്താൽ മതിയായിരിക്കും. പത്ത് ഇരുന്നൂറോ മുന്നൂറോ സർവീസ് ചാർജ് വരത്തേ ഉള്ളൂ. ചിലർ അത് ലാഭമാക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുപോയി അരിക്കകത്ത് വയ്ക്കുക, അല്ലെങ്കിൽ വെയിലത്ത് വെക്കുക.
ഉം
അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് കൂടുതൽ പ്രശ്നങ്ങൾ വരുന്നത്, കൂടുതൽ നമ്മൾ പൈസ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ വെള്ളത്തിൽ വീഴുന്നത് കൂടുതലും അടുത്തുള്ള കടയിൽ കൊണ്ടുപോയിട്ട് ഒരു ചെറിയ സർവീസ് ചാർജിൽ ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കിയാൽ മതി മതി.
ക്ലീൻ ചെയ്ത് റെഡിയാക്കാം അപ്പം തന്നെ.
അതെ അതെ.
അപ്പൊ ഈ നമ്മളിപ്പോ പുതിയ ഫോണൊക്കെ എല്ലാവരും എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ താഴെ വീണ് മെയിൻ ഗ്ലാസ് അങ്ങ് പൊട്ടുക, മേലത്തെ ഗ്ലാസ് അങ്ങ് പൊട്ടുക. അപ്പൊ അത് ഡിസ്പ്ലേ മാറാതെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റത്തില്ലേ?
റെഡിയാക്കാൻ പറ്റും, റെഡിയാക്കാൻ പറ്റും. അതിൻ്റെ ഗ്ലാസ് മാത്രമായിട്ട് മാറ്റി നമുക്ക് റെഡി. അതിന് എഡ്ജ് മോഡല്, ഫ്ലാറ്റ് മോഡൽ എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ഈ എഡ്ജ് മോഡലിന്റെ ഒക്കെ ആണെങ്കിലോ? ഉം അപ്പൊ അതിനുള്ള മെഷീനറിയും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ടോ?
എല്ലാം നമ്മുടെ കയ്യിലുണ്ട്, അവൈലബിൾ ആണ്. ഗ്ലാസ് എല്ലാ മോഡലും, എഡ്ജ് മോഡൽ പ്രത്യേകിച്ച് എഡ്ജ് മോഡലിൻ്റെ ഗ്ലാസ് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ മോഡലെല്ലാം നമ്മുടെ കയ്യിൽ മാക്സിമം എല്ലാ മോഡലിൻ്റെയും മോഡലിൻ്റെയും സ്റ്റോക്ക് അവൈലബിൾ ആണ്.
ആ എല്ലാ മോഡലും സ്റ്റോക്ക് ഉണ്ട്.
ഐഫോണിൻ്റെ ആയാലും ആൻഡ്രോയിഡിൻ്റെ ആയാലും എഡ്ജ് മോഡലിൻ്റെ കൂടുതൽ വരുന്ന മോഡൽ മാക്സിമം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്.
ഐഫോൺ തേർട്ടീൻ അതിൻ്റെയൊക്കെയാണ് അപ്ഡേറ്റ് ചെയ്യുന്നത് ഗ്രീൻ ഡിസ്പ്ലേ വരിക, അതുപോലത്തെ തന്നെ സൊല്യൂഷൻ ഉണ്ടോ?
ഐഫോൺ കൂടുതൽ വരുന്നുണ്ട്, തേർട്ടീൻ പ്രോ മാക്സ്, തേർട്ടീൻ തേർട്ടീനകത്ത് ബ്ലാങ്ക് ഡിസ്പ്ലേ വരുന്നത് മാക്സിമം അത് റെഡിയാക്കാൻ പറ്റത്തില്ല.
ആ ഉം
Thirteen pro, fourteen pro max, thirteen pro, thirteen pro max ഇതൊക്കെ ഇതൊക്കെ നമുക്ക് വൈറ്റ് ഡിസ്പ്ലേ, ഗ്രീൻ ഡിസ്പ്ലേ വരുന്നതൊക്കെ ഡിസ്പ്ലേ മാറാതെ നമുക്ക് ട്രാക്ക് റിപ്പയർ ചെയ്ത് നമുക്ക് റെഡിയാക്കി എടുക്കാം.
അതൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റും
ജമ്പർ സൊല്യൂഷനും ഉണ്ട്, അത് റെഡിയായില്ലെങ്കിൽ ട്രാക്ക് റിപ്പയർ ചെയ്ത് അല്ലെങ്കിൽ ഫ്ലെക്സ് ബോണ്ടിങ് ചെയ്ത് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും.
റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പൊ അതിന് തന്നെ ഐഫോണിന്റെ ഒക്കെ ബാറ്ററി ഒക്കെയാണ് നമുക്ക് original battery അവൈലബിൾ ആണോ?
original original battery നമുക്ക് മാർക്കറ്റ് അവൈലബിൾ ആണ്. സ്റ്റോക്ക് അവൈലബിൾ അല്ല, ചില മോഡലിൽ മാത്രം
ആ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഒരു ഇച്ചിരി ഒരു ദിവസത്തിനുള്ളിൽ തന്നെ എടുത്ത് ചെയ്തു കൊടുക്കാൻ പറ്റും.
നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഒരു ദിവസം രണ്ട് ദിവസം മാക്സിമം സമയം എടുക്കും.
മാക്സിമം സമയം എടുക്കത്തേ ഉള്ളൂ.
ബാറ്ററി മാറുമ്പോൾ നമുക്ക് ഹെൽത്തും കൂടെ നമുക്ക് റെഡിയാക്കി, ഹെൽത്ത് അല്ല പിന്നെ അൺനോൺ റിപ്പയർ പാർട്സ് എന്നുള്ള അൺനോൺ പാർട്സ് എന്ന് പറഞ്ഞ് വരുന്ന കംപ്ലൈൻറ്റ് ഉണ്ട് വരുമ്പോൾ എടുക്കാൻ പറ്റുമ്പോൾ അൺനോൺ പാർട്ട് എന്ന് പറഞ്ഞ് കാണിക്കും.
ആ ആ ഐഫോണിന്റെ സെറ്റിങ്സ് അകത്ത് നമുക്ക് എടുക്കാം,
അതും കൂടെ ഇതാക്കണമെന്നുണ്ടെങ്കിൽ ബി എം എസ് ചേഞ്ച് ചെയ്യണം.
ചേഞ്ച് ചെയ്ത് റെഡിയാക്കി എടുക്കാം.
അപ്പോൾ അതിന് ഒരു സമയം എടുക്കും. അത് അതാണ്
എല്ലാം കൂടെ ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്കെല്ലാം റെഡിയായി കിട്ടും.
റെഡിയായി കിട്ടും. എല്ലാം രണ്ട് ദിവസം ഒന്നും വേണ്ട, നമ്മുടെ സാധനം സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ഒരു ഒരു മണിക്കൂർ മതി, നമുക്ക് റെഡി ഒരു മണിക്കൂർ കൊണ്ട് റെഡിയാക്കി കൊടുക്കാൻ പറ്റും.
ഒരു മണിക്കൂർ മതി.
ഒറിജിനൽ ബാറ്ററി നമുക്ക് റീപ്ലേസ് താമസമുള്ളൂ.
അപ്പൊ നമുക്ക് വരുത്തേണ്ട വരുവാണെങ്കിൽ മാത്രമുള്ള ചെറിയ താമസമേ ഉള്ളൂ.
അത് നമുക്ക് കസ്റ്റമർ ഒരു അഡ്വാൻസ് തന്ന് നമുക്ക് ഓർഡർ ബുക്ക് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബാറ്ററി എടുത്ത് വെക്കും. പിന്നെ പിറ്റേ ദിവസം വന്ന്
കോണ്ടാക്ട് ചെയ്ത് പറഞ്ഞു അപ്പൊ നമ്മൾ അവർ വന്ന് റെഡിയാക്കി എടുത്താൽ മതി.
റെഡിയാക്കി എടുത്താൽ മതി. അത് റെഡിയാക്കി കൊണ്ടുപോകാം.
വെയിറ്റ് ചെയ്ത് തന്നെ റെഡിയാക്കി കൊണ്ടുപോകാം.
ബാറ്ററി മാറുമ്പം ഈ അൺനോൺ പാർട്ട് റിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡേറ്റാസ് പോകും.
ആ
അപ്പോൾ കസ്റ്റമർ പാക്കപ്പ് എടുത്തിട്ട് വേണം അത് കൊണ്ടുവരാനായിട്ട്.
കൊണ്ടുവരാനായിട്ട്. ചേട്ടാ, മോട്ടോ സെറ്റൊക്കെ ആണെങ്കിൽ അൺലോക്ക് ചെയ്യുക, നമ്മൾ ലോക്ക് മറന്നു, അതപ്പോൾ അതിനൊക്കെ എന്തൊക്കെയായി പരിഹാരമുള്ളത്?
മോട്ടോ എന്ന് മാത്രമല്ല, മോട്ടോ സാംസങ് ഒക്കെ പുതിയ അപ്ഡേഷൻ വന്നിട്ടില്ലേ, ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ ഒക്കെ അപ്ഡേഷൻ വന്നിട്ടില്ലേ, ആ സമയത്ത് ആരെങ്കിലും ലോക്ക് മറന്നുപോയി അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് അൺലോക്ക് ചെയ്യാനായിട്ട് നമ്മൾ സാധാ സോഫ്റ്റ്വെയർ ടൂളെ കൊണ്ട് പറ്റത്തില്ല.
ആ ആ ആ അവിടെ വന്നിട്ടില്ല.
അത് അപ്ഡേഷൻ വന്നിട്ടില്ല, അത് ചെയ്യാനായിട്ട് ഉള്ള അപ്ഡേഷൻ വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എഫ് സിക്സ്റ്റി ഫോർ ഫ്ലാ ബോക്സ് ഉണ്ട്, അതുവഴി കൂടെ നമ്മൾ U F S, E M M C, I S P പിന്നോട്ട് അടിച്ച് നമുക്ക് അൺലോക്ക് മാറ്റാൻ പറ്റും.
ഉം. ഈ ലേറ്റസ്റ്റ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്ത മോഡലെല്ലാം അതുവഴി ചെയ്യാൻ പറ്റുമോ?
അത് അങ്ങനെ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും,
നമുക്ക് സാധാ സോഫ്റ്റ്വെയർ ടൂളിൽ ചെയ്യാൻ പറ്റാത്തതൊക്കെ നമുക്ക് I S P മെത്തേഡിൽ നമുക്ക് ഈ ബോക്സിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
ചെയ്തെടുക്കാം.
ആ ലേറ്റസ്റ്റ് ബോക്സ് എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
പിന്നെ നമ്മൾ ഈ ഡിസ്പ്ലേയുടെ കാര്യമൊക്കെ പറഞ്ഞു. അപ്പൊ നമുക്ക് ഈ നമ്മുടെ കസ്റ്റമർ ഏകദേശം സ്റ്റാർട്ടിംഗ് റേഞ്ച് എത്ര മോഡലായിരിക്കും ഡിസ്പ്ലേ?
ആയിരം രൂപ മുതൽ ഡിസ്പ്ലേ അവൈലബിൾ ആണ്. ഓരോരോ ക്വാളിറ്റി ഓരോരോ ക്വാളിറ്റി അനുസരിച്ചാണ്
പിന്നെ ഏത് ആ പിന്നെ ഓരോ മോഡലിനനുസരിച്ച് ഡിസ്പ്ലേ റേറ്റ് വേരിയേഷൻ വരുമല്ലോ, വേരിയേഷൻ വരും.
വേരിയേഷൻ വരും. അത് ഓരോരോ മോഡൽ മാത്രമല്ല, ഓരോരോ മോഡലിനും വേറെ വേറെ ക്വാളിറ്റി ഉണ്ട്.
ആ
അത് അതനുസരിച്ച് റേറ്റ് വ്യത്യാസം വരും.
ആ ഇപ്പോൾ നമ്മൾ പുതിയ പുതിയ മോഡലൊക്കെ ആവാത്തേക്ക് പത്തിരുപതിനായിരം രൂപയൊക്കെ വരും. അപ്പൊ അതൊക്കെ നമുക്ക് ഇത് സ്റ്റോക്ക് ഉണ്ടോ, അവൈലബിൾ ആയിട്ടുണ്ടോ?
അത് നമ്മൾ ചില എല്ലാ മോഡലും നമ്മളങ്ങനെ പ്രീമിയം മോഡലൊക്കെ സ്റ്റോക്ക് എടുത്ത് വെക്കാറില്ല. അത് നേരത്തെ ബുക്ക് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒറിജിനൽ ഡിസ്പ്ലേ നമുക്ക് സർവീസ് സെൻ്ററിൽ കിട്ടുന്ന അതേ സെയിം ഒറിജിനൽ ഡിസ്പ്ലേ നമുക്ക് മാറി കൊടുക്കാൻ പറ്റും.
അപ്പൊ അതൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആയില്ലേ? അപ്പൊ പക്ക കമ്പനി സാധനമൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആയിട്ട് കിട്ടും.
അവൈലബിൾ അവൈലബിൾ ആണ്. ഫ്ലിപ്പ് മോഡൽ, ഫോൾഡിങ് മോഡലിൻ്റെയൊക്കെ സ്ട്രിപ്പ് അതെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ഇപ്പൊ നമ്മൾ എന്താണ് സ്ട്രിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഫോൾഡും ഫ്ലിപ്പൊക്കെ നമ്മളിപ്പം തുറക്ക അടക്കം ചെയ്യുമ്പോൾ പെട്ടെന്ന് അതിന്റെ ഈ ഡിസ്പ്ലേ ഒക്കെ കംപ്ലൈന്റ് ആകുന്നുണ്ട്. അപ്പൊ അത് അതൊക്കെ എന്തിന്റെ ആയിരിക്കും ഇഷ്യൂ ആയിട്ട് വരുന്നത്?
ഡിസ്പ്ലേ അത് ഫോൾഡിങ് ഫോൺ ആയതുകൊണ്ട് അതിൻ്റെ നടുക്ക് വരുന്ന സ്ട്രിപ്പുണ്ട്, ആ ഫ്ലക്സ് കേബിൾ ഡാമേജ് ആകും.
എന്നാലും ഈ ഫോൾഡ് ഫോണിന്റെ ഒക്കെ നമ്മുടെ ഈ തുറക്ക അടക്കം ചെയ്യുമ്പോൾ ഹിഞ്ച് മറ്റേ അതൊക്കെ കംപ്ലൈന്റ് ആയിട്ട് വരും.
അതാവും ആ ഹിഞ്ചസ് പ്രോബ്ലം.
അപ്പൊ അതൊക്കെ നമുക്ക് റെഡിയാക്കാൻ പറ്റത്തില്ല, അവൈലബിൾ.
ഹിഞ്ചസും അവൈലബിൾ ആണ് ഫോൾഡിങ് ഫോണിൽ.
അപ്പൊ നമുക്ക് കറക്റ്റ് location എവിടെ നമ്മുടെ ഈ ഷോപ്പിന്റെ ആയിട്ടുള്ള?
ഷോപ്പ് പന്തളത്ത് K S R T C stand തൊട്ടടുത്താണ്.
തൊട്ടടുത്ത്. അപ്പൊ കോൺടാക്ട് നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതിന് താല്പര്യമുള്ള എല്ലാവരും നമ്മുടെ ഡിസ്ക്രിപ്ഷൻ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ നേരിട്ട് ചേട്ടനെ കോൺടാക്ട് ചെയ്യാലോ?
കോൺടാക്ട് ചെയ്യാം.
കോൺടാക്ട് ചെയ്യാം.